നടിയെ ആക്രമിച്ച കേസിൽ രാഷ്ട്രപതിക്ക് കത്തയച്ച് അതിജീവിത. ആക്രമണ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തുറന്നതിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് അതിജീവിത രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിരിക്കുന്നത്. കേസിൽ അന്തിമവാദം നാളെ തുടങ്ങാനിരിക്കെയാണ് നടിയുടെ നീക്കം. മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. മൂന്ന് തവണ തുറന്നതായി കണ്ടെത്തിയിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടിയുണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ സുപ്രീംകോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിട്ടും നീതി ലഭിച്ചില്ലെന്നും അതിനാൽ രാഷ്ട്രപതി ഇടപെട്ട് നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് അതിജീവിതയുടെ കത്ത്. മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചതിൽ നേരത്തെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ അന്വേഷണം വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഹൈക്കോടതി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വിചാരണ കോടതിയടക്കം മൂന്ന് കോടതികളിൽ വെച്ച് മെമ്മറി കാർഡ് തുറന്നു പരിശോധിക്കപ്പെട്ടതായാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അങ്കമാലി മജിസ്ട്രേറ്റ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി മഹേഷ് മോഹൻ, ശിരസ്താർ താജുദ്ദീൻ എന്നിവർ മെമ്മറി കാർഡ് തുറന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. എന്നാൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തിയില്ലെന്നും സഹപ്രവർത്തകരെ സംരക്ഷിക്കുന്ന റിപ്പോർട്ടാണ് ജഡ്ജി തയ്യാറാക്കിയിരിക്കുന്നതെന്നും അതിജീവിത ആരോപണം. എന്നാൽ ഈ റിപ്പോർട്ട് റദ്ദാക്കിയ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുതിയ അന്വേഷണം വേണമെന്നുള്ള അതിജീവിതയുടെ ഹർജി കോടതി തള്ളുകയായിരുന്നു. ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പുറത്തുപോകുന്നത് തന്റെ വ്യക്തിജീവിതത്തെ ബാധിക്കുമെന്ന് രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ അതിജീവിത പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നീതിയുക്തമായ അന്വേഷണവും നടപടിയും ഉണ്ടാകണമെന്നാണ് രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ വെച്ച് നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഏറ്റവും സുപ്രധാനമായ തെളിവാണ് പീഡന ദൃശ്യങ്ങളടങ്ങിയ memory card. Original memory card കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. മെമ്മറി കാർഡിന്റെ കോപ്പി അങ്കമാലി മജിസ്ട്രേറ്റിന്റെ സ്വകാര്യ കസ്റ്റഡിയിലായിരുന്നു. അവിടെ നിന്നാണ് ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിക്കപ്പെട്ടത്.